മുസ്ലിം വോട്ട് ബാങ്കിനോടുള്ള ഭയമാണ് കേരളത്തിലെ ഇടതു വലത് മുന്നണികളെ നയിക്കുന്നതെന്ന് BJP വക്താവ് സന്ദീപ് വാര്യർ. ഷെക്കെയ്ന ന്യൂസിന്റെ മാധ്യമങ്ങളിലെ ക്രൈസ്തവ വേട്ട എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം വോട്ട് ബാങ്കിനെ ഭയന്നാണ് മതതീവ്രവാദം പോലെയുള്ള വിഷയങ്ങളിൽ ഇടത് വലത് മുന്നണികൾ നിലപാട് സ്വീകരിക്കുന്നതെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. പാലസ്തീനിൽ തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവതിയെക്കുറിച്ചുള്ള പരാമർശം മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും പിൻവലിക്കേണ്ടി വന്നത് ഇതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിലെത്തുന്ന സമയത്ത് മത തീവ്രവാദത്തോട്, മുസ്ലിം വോട്ട് ബാങ്കിനോട് വല്ലാത്ത ഭയമാണ് കേരളത്തിലുള്ള ഈ ഇടത് വലത് മുന്നണികൾക്ക്. അതാണ് അവരെ നയിക്കുന്നത്. വാസ്തവത്തിൽ അത് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണ്. ആ ഇസ്രായേലിൽ പോയൊരു പെൺകുട്ടി, ജോലി ചെയ്യുന്നൊരു പെൺകുട്ടി പലസ്തീനിലെ തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു. കൊന്നത് പലസ്തീൻ തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ് മിനിറ്റുകൾക്കകം അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും മുൻ മുഖ്യമന്ത്രിക്കും വിഴുങ്ങേണ്ടി വരികയാണ്. നിങ്ങൾ ബാക്കിയുള്ള ചെറുകിട MLA-മാരൊക്കെ വിട്ടോളൂ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും മുൻ മുഖ്യമന്ത്രിക്കും പോലും ഈ സംഘടിതമായിട്ടുള്ള ബുള്ളിങ് ഉണ്ടല്ലോ, അതിൽ ഭയന്ന് പിന്മാറേണ്ടി വരികയാണ്.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലെ അനീതികളെക്കുറിച്ച് കെ സുധാകരനും വി.ഡി. സതീശനും പ്രതികരിക്കാത്തത് മുസ്ലിം ലീഗിനെ ഭയന്നിട്ടാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
മുസ്ലിം ലീഗിനെ ഭയന്നിരിക്കുകയല്ലേ? PK കുഞ്ഞാലിക്കുട്ടിയെ ഭയന്നിട്ടല്ലേ കേരളത്തിലെ കോൺഗ്രസ് ഇതിലൊരു അഭിപ്രായം പറയാത്തത്? എന്തേ VD Satheesan ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാത്തത്? എല്ലാ കാര്യത്തിലും വലിയ അഭിപ്രായം പറയുന്ന K സുധാകരന് നട്ടലുണ്ടോ ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ? നാവ് പൊങ്ങുമോ K സുധാകരന്? പൊങ്ങില്ല. കാരണം മുസ്ലിം ലീഗ് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുകയും ഇരിക്കാൻ പറയുക ഞാൻ ഇരിക്കുകയും ചെയ്യുന്ന, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് പറഞ്ഞാൽ ചാടിക്കളിക്കുന്ന ഒരു കുഞ്ഞിരാമൻ മാത്രമാണ് കോൺഗ്രസ്.
കാലങ്ങളായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തെ ഈ വിഷയത്തിൽ കോൺഗ്രസ് വഞ്ചിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഘടിതമായ മുസ്ലിം വോട്ടുകളോടുള്ള ഭയമാണ് ഇടത് വലത് മുന്നണികളെ ന്യൂനപക്ഷ ക്ഷേമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിസന്ധിയിലാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Shekinah news.